pager എന്ന് കേൾക്കാത്ത ചിലരെങ്കിലും ഉണ്ടാകും. അതൊരു വൺ വേ വയർലെസ് ആശയവിനിമയ ഉപകരണമാണ്, മൊബൈൽ പോലെ. എന്നാൽ മൊബൈലാണോ? അതുമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതുകളിലാണ് ആദ്യമായി pager കണ്ടുപിടിക്കുന്നത്. ആൽഫ്രഡ് ജെ ഗ്രോസ് എന്ന ആളായിരുന്നു ഈ കണ്ടെത്തലിന് പിന്നിൽ. പക്ഷേ വ്യാവസായികമായി pager വിപണിയിലെത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ആണ്. അതും ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇറക്കിയ കമ്പനി തന്നെ. പേജ് ബോയ് എന്നായിരുന്നു ആദ്യത്തെ pager മോഡലിൻ്റെ പേര്. pager വർക്ക് ചെയ്യുന്നത് മൊബൈൽ ഫോണുകളല്ലേ പോലെ അല്ല എന്ന് പറഞ്ഞല്ലോ. മൊബൈൽ പോലെ അല്ലെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? പറയാം. ഒരു പേജറിന് രണ്ട് തരത്തിലുള്ള തിരിച്ചറിയൽ നമ്പറുകളുണ്ട്. ഒന്ന്, പേജറിനെ വ്യക്തിഗതമായി തിരിച്ചറിയാനുള്ള ക്യാപ് കോഡ് എന്ന നമ്പരും pager ഉപയോഗിക്കുന്ന ആളെ തിരിച്ചറിയാനുള്ള കസ്റ്റമർ നമ്പരും. ക്യാപ് കോഡ് പൊതുവെ എട്ടോ ഒൻപതോ നമ്പറുകൾ ഉൾപ്പെടുന്ന ഒരു യുണീക്ക് നമ്പറായിരിക്കും. പേജറിനെ തിരിച്ചറിയാനുള്ള ഈ ക്യാപ് കോഡ് നമ്പർ അത് ഉണ്ടാക്കുന്ന കമ്പനിയാണ് കൊടുക്കുന്നത്. ഓരോ കമ്പനിക്കും ഓരോ പേജറിനും ഈ നമ്പർ വ്യത്യസ്ത നമ്പറായിരിക്കും. പക്ഷേ കസ്റ്റമറിനെ തിരിച്ചറിയാനുള്ള നമ്പർ കൊടുക്കുന്നത് അതാത് സർവീസ് പ്രൊവൈഡർ ആയിരിക്കും, അതായത് നമ്മുടെ ഇപ്പോഴത്തെ സിം പോലെ. ഇനി pager എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു പേജറിലേക്ക് ആർക്കെങ്കിലും മെസ്സേജ് അയക്കണമെങ്കിൽ ആദ്യം ആ pager ഒരു സർവീസ് പ്രൊവൈഡറിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം, എങ്കിലേ കസ്റ്റമർ നമ്പർ കിട്ടുകയുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു പേജറിലേക്ക് മെസ്സേജ് അയക്കാൻ ആദ്യം സമീപിക്കേണ്ടത് ആ സർവീസ് പ്രൊവൈഡറിനെയാണ്. അവർക്ക് രജിസ്റ്റർ ചെയ്ത pager നമ്പർ മാത്രം കൈമാറിയാൽ മതിയാകും. ക്യാപ് കോഡ് അവരുടെ സിസ്റ്റത്തിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്. pager ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആണെന്ന് പറഞ്ഞതിന് പിന്നിലെ കാരണം ഇതാണ്. പേജറിന് മെസ്സേജ് സ്വീകരിക്കാൻ മാത്രമേ പറ്റൂ, അയക്കാൻ കഴിയില്ല. പക്ഷേ ടു വേ കമ്മ്യൂണിക്കേഷനുള്ള pager മോഡലുകളും ഉണ്ടായിരുന്നു. മെസ്സേജ് അയക്കാൻ സർവീസ് പ്രൊവൈഡറിനെ ടെലിഫോൺ വഴിയോ നേരിട്ടോ സമീപിച്ച് അയക്കേണ്ട മെസ്സേജ് കൈമാറാൻ സാധിക്കും. ഈ മെസ്സേജിനെ സർവീസ് പ്രൊവൈഡർ ഡിജിറ്റൽ സിഗ്നലുകളാക്കി റേഡിയോ ഫ്രീക്വൻസിയിലേക്ക് മാറ്റി വിവിധ റേഡിയോ ടവറുകളിലേക്ക് കൈമാറും. റേഡിയോ സിഗ്നലുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിവുള്ളവയാണെന്ന് കൊച്ചു ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ സിഗ്നലുകളിൽ മെസ്സേജ് അയക്കേണ്ട പേജറിൻ്റെ ക്യാപ് കോഡും കസ്റ്റമർ നമ്പരും ഉൾപ്പെട്ട ഒരു മെസ്സേജ് അടങ്ങിയിരിക്കും. ഈ സിഗ്നലുകൾ ഏത് പേജറിൻ്റെ ക്യാപ് കോഡായും കസ്റ്റമർ നമ്പറോ ആയും ആണോ മാച്ചാകുന്നത് ആ പേജറിൽ മെസ്സേജ് കാണിക്കും. വൈബ്രേഷനായോ ബീപ്പ് സൗണ്ടായോ ആൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. സ്വാഭാവികമായും ഒരു പേജറിന് മാത്രമേ ഈ രണ്ട് നമ്പറുകളും ഒരുപോലെ മാച്ചാകൂ. ക്യാപ് കോഡ് നമ്പർ ഒരു ഹാർഡ്വെയർ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിത ആശയവിനിമയ സംവിധാനമായിരുന്നു pager. pager ബാറ്ററിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യയിലാദ്യമായി pager സർവീസ് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടുകളിലായിരുന്നു. പ്രധാനമായും ഡോക്ടർമാരായിരുന്നു pager ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യയിൽ പ്രധാനമായും B P L mobile, Mobilink, Hutch, Tata tele service എന്നിവരായിരുന്നു പേജറിൻ്റെ സർവീസ് പ്രൊവൈഡർമാരായി പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ മൊബൈൽ ഫോണുകൾ വരവറിയിച്ചതോടെ പേജറുകൾ ഒരു ഔട്ട്ഡേറ്റഡ് ടെക്നോളജിയായി മാറപ്പെട്ടു.